തിരുവനന്തപുരം കഴക്കൂട്ടത്ത് വിവാദമായ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. DMOയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ശസ്ത്രക്രിയയിൽ പിഴവില്ലെന്ന് എടുത്തു പറയുന്നു. റിപ്പോർട്ട് അംഗീകരിക്കില്ലെന്നാണ് നീതുവിന്റെ കുടുംബത്തിന്റെ നിലപാട്.
കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അതീവ ഗുരുതരാവസ്ഥയിലായ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചായിരുന്നു അന്വേഷണം. എന്നാൽ അന്വേഷണത്തിൽ കോസ്മെറ്റിക് ക്ലിനിക്കിനെ പൂർണ്ണമായും സംരക്ഷിച്ചാണ് വിദഗ്ധ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചത്. ചികിത്സാ പിഴവുണ്ടായെന്ന കുടുംബത്തിന്റെ ആരോപണത്തിൽ ആഴത്തിലുള്ള അന്വേഷണം നടന്നില്ല. യുവതി ഗുരുതരാവസ്ഥയിലാകാൻ കാരണം ശസ്ത്രക്രിയയിൽ ഉണ്ടായ പിഴവല്ല. രക്തസമ്മർദ്ദം കുറഞ്ഞപ്പോൾ നൽകിയ മരുന്നുകൾ നിലവിലെ അവസ്ഥയ്ക്ക് കാരണമായിട്ടുണ്ടാകാമെന്ന് മാത്രമാണ് റിപ്പോർട്ടിലെ പരാമർശം. BP സാധാരണ നിലയിലാകാൻ നൽകിയത് അഡ്രിനാലിൻ, വാസോപ്രസിൻ, ഡോപ്പാമൈൻ മരുന്നുകൾ. ശസ്ത്രക്രിയയ്ക്ക് 3 ലക്ഷം രൂപ ചിലവായെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിലെ തുടർ ചികിത്സയ്ക്ക് ഇതുവരെ 22 ലക്ഷം രൂപ ചെലവായി. കോസ്മെറ്റിക് ക്ലിനിക്കിന്റെ വിലാസം സംബന്ധിച്ചുള്ള കാര്യത്തിലും റിപ്പോർട്ടിൽ അവ്യക്തതയുണ്ട്. ജില്ലാ മെഡിക്കൽ ഓഫീസർ റിപ്പോർട്ട് പോലീസിന് കൈമാറിയെങ്കിലും അപൂർണമായതിനാൽ തള്ളിയിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് അഡീഷണൽ വിജിലൻസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. MediaOne, Thiruvananthapuram.